ഇന്ന് നമുക്ക് നാരങ്ങ കയ്പില്ലാണ്ട് എങ്ങനെയാണ് അച്ചാറുണ്ടാക്കുക നോക്കാം. അതിനായിട്ട് ഞാൻ ഗണപതി നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. തൊലിയൊക്കെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ചെറുതാക്കി മുറിച്ചെടുക്കാം. ഇത് ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാനുള്ള പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യമായ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കാന്താരി മുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാന്താരി മുളകില്ലെങ്കിൽ പച്ചമുളക് ചെറുതാക്കി മുറിച്ചും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് നന്നായി വഴണ്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ ചൂടാക്കി പൊടിച്ചത്, കായപ്പൊടി. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മൾ മസാലയിൽ ചൂടാറുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം മാത്രമേ നാരങ്ങ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നാലാണ് നമ്മുടെ അച്ചാർ കയ്പില്ലാണ്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏത് നാരങ്ങയും ഈ രീതിയിൽ അച്ചാർ കയ്പ്പ് ഉണ്ടാവില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള സുർക്കയും കൂടി ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ നന്നായി മിക്സാക്കി നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കുപ്പിയിലാക്കി വെച്ച് ഉപയോഗിക്കാം. ഇങ്ങനെ ഈ രീതിയിൽ അച്ചാറുണ്ടാക്കിയാൽ കയ്പുണ്ടാവില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.